ഒടുവിൽ അധികൃതർക്ക് കണ്ണു തുറക്കുവാൻ ഒരു ജീവൻ പൊലിയേണ്ടി വന്നു. പട്ടാമ്പി ടൗണിലെ റോട്ടിൽ രൂപപ്പെട്ട കുഴികളിൽ ഓട്ടയടക്കൽ പ്രവർത്തനങ്ങളുമായി അധികൃതർ രംഗത്തിറങ്ങി. ഞായറാഴ്ച രാവിലെ മുതലായിരുന്നു ഓട്ടയടക്കൽ പ്രവർത്തികൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമായിരുന്നു മേലെപ്പട്ടാമ്പി കൽപ്പകയിലെ കുഴിയിൽ അകപ്പെട്ട ബൈക്ക് യാത്രക്കാരൻ പരുതൂർ മംഗലം സ്വദേശി സജീഷ് ബസ്സിനടിയിൽപ്പെട്ട് മരിച്ചത്. കുഴിയിൽ നിന്നും ബൈക്ക് കയറ്റുന്നതിനിടെ ബസ്സിനടിയിലേക്ക് തെന്നി മറിയുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് വ്യാപകമായ പ്രതിഷേധവും പട്ടാമ്പിയിൽ അരങ്ങേറുകയുണ്ടായി. യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസുമെല്ലാം പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്തിറങ്ങി. ഇതിന്റെയെല്ലാം പശ്ചാത്തലത്തിലായിരുന്നു ഇപ്പോൾ കുഴിയടക്കൽ ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി ടൗണിൽ ചതിക്കുഴികൾ രൂപപ്പെട്ടുവെന്ന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ACV news report ചെയ്തിരുന്നു. എന്നാൽ അധികൃതരാരും തിരിഞ്ഞു നോക്കിയില്ല. റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ ഇരുചക്രവാഹനങ്ങൾ വീണുള്ള അപകടങ്ങളും വീഡിയോ സഹിതം വാർത്ത നൽകിയതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മഴ വിട്ടുനിന്നിട്ട് പോലും കുഴിയടയ്ക്കുവാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ഒടുവിൽ ഒരു ജീവൻ പൊലിയേണ്ടി വന്നു ഈ കുഴികൾ അടയ്ക്കുവാൻ.